ഈ ചെടി തുമ്പ, തുമ്പ എല്ലാവർക്കും അറിയാവുന്ന സാധനമാണ് തുമ്പ.
ഉം.
നമ്മൾ റൈഡൊക്കെ പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഫീവറൊക്കെ പിടിക്കുകയാണെങ്കിൽ, ജലദോഷം, ഫീവർ, അങ്ങനെ ഇത് നസ്യത്തിന് ഉപയോഗിക്കുന്ന ചെടിയാണിത് ശരിക്കും.
ഉം.
ഇതിൻ്റെ ഉള്ളിൽ ഈ ചെടി, ഒരു ചെടി ഫുള്ള് പറിക്കുക, എന്നിട്ട് അതിൻ്റെ വേരോട് കൂടി നല്ല നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയിട്ട് ആവി, നമ്മൾ നോർമൽ ആവി പിടിക്കില്ലേ, ആവി പിടിക്കുമ്പോൾ അതിന് പകരം ഈ ചെടി മൊത്തത്തിലിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ച് മൊത്തമിട്ട് ഒരു ചെറിയ കഷ്ണം ഉള്ളി, കുഞ്ഞുള്ളിയില്ലേ, കുഞ്ഞുള്ളിയും പിന്നെ ഒരു പീസ് നാരങ്ങയും കൂടി ഇട്ട് ആവി പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളംകാല് വരെ വേർക്കും, ഫീവർ മാറും.
ഉം. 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 ഒരു കാര്യം മനസ്സിലാക്കുക, തുമ്പച്ചെടി എന്ന് പറഞ്ഞത് പണ്ട് മുതലേ ഓണത്തിനും ഇതിന് മാത്രം എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സാധനമല്ല. ഇത് വലിയൊരു ഔഷധ സസ്യമാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ ട്രിവാൻഡ്രത്തൊക്കെ ഇപ്പം അന്യം നിന്ന് പോകുന്ന ഒരു ചെടിയാണ് ഈ തുമ്പച്ചെടി. കണ്ടിട്ടില്ലാത്ത പിള്ളേരെല്ലാം ഒന്ന് സൂക്ഷിച്ച് നോക്കിയോ എന്താണ് തുമ്പ എന്നുള്ളത്.